നമസ്കാരം. ജീവിതത്തിൽ പണത്തിന് ഒരിക്കലെങ്കിലും ബുദ്ധിമുട്ടാത്തവർ വിരളമാണ് എന്ന് പറയാം. ഒരു വ്യക്തിക്ക് എപ്രകാരം ആരോഗ്യം, വീട്, ജോലി, ആഹാരം, ജലം ആവശ്യമാകുന്നുവോ അതേപോലെ ജീവിക്കാൻ പണവും അത്യാവശ്യമാകുന്നതാണ്. ജീവിതത്തിൽ പണത്തിന് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കുവാൻ അനാവശ്യമായ ചെലവുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ വന്നു ചേരാതിരിക്കുകയോ ചെയ്യേണ്ടതാകുന്നു. എപ്പോഴും കയ്യിൽ ധനം വരാൻ, എപ്പോഴും പണം ഇരട്ടിക്കുവാൻ, അനാവശ്യമായ ചെലവുകൾ ഒഴിവാക്കുവാൻ ആഗ്രഹിക്കാത്തവർ ഉണ്ടാകില്ല എന്നതും വാസ്തവമാണ്. എത്ര വലിയ കോടീശ്വരന്മാരാണ് എങ്കിലും ഈ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നതാകുന്നു. അത്തരത്തിൽ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പരാമർശിക്കുന്നതായ ഒരു പരിഹാരം വീടുകളിൽ ചെയ്യാവുന്നതാണ്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നു എന്നതാണ് ഈ പരിഹാരത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വീടുകളിൽ ആവശ്യമായവ തന്നെയാണ്. അതായത് വളരെ അത്യാവശ്യമായ വസ്തുക്കൾ തന്നെയാകുന്നു. ഇവ എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. എപ്പോഴാണ് ഈ കാര്യം ചെയ്യേണ്ടത്? ആ കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിലാണ് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം ദേവീപ്രീതി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അഥവാ വർദ്ധിപ്പിക്കുവാൻ ഏറ്റവും ശുഭകരമായ ദിവസം തന്നെയാണ് ചൊവ്വ വെള്ളി. ദേവീ കടാക്ഷം അഥവാ ദേവിക്കായി മാറ്റി വച്ചിരിക്കുന്ന ദിവസം. മഹാലക്ഷ്മി പ്രീതിക്കും ഏറ്റവും ശുഭകരമാണ് ഈ ദിവസം എന്ന കാര്യവും ഓർക്കുക. ഈ ദിവസം അല്ല എങ്കിൽ പൗർണമി നാളിലും ഈ പരിഹാരം ചെയ്യാവുന്നതാകുന്നു. പ്രത്യേകത എന്താണ് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഫലം സിദ്ധിക്കും എന്നത് തന്നെയാകുന്നു. പണവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഒഴിഞ്ഞു പോകുവാനും പണം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനും ഇപ്രകാരം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്നാണ് പറയുക. പലരുടെയും അനുഭവം തന്നെയാണ്. ഇനി സമയത്തിനും വളരെയധികം പ്രാധാന്യമുണ്ട്. രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്താണ് ഈ പരിഹാരം നാം ചെയ്യേണ്ടത്. സൂര്യരശ്മികൾ ഭൂമിയിൽ പതിക്കുന്നതായ സമയം. ഈ സമയം ഈ പരിഹാരം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാണ്. പെട്ടെന്ന് ഫലം സിദ്ധിക്കും എന്ന് പറയാം.
വീട്ടിൽ ആദ്യം നാം ചെയ്യേണ്ടത് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക എന്ന കാര്യമാണ്. ഇതിന് ശേഷമാണ് നാം ഈ പരിഹാരം ചെയ്യേണ്ടത്. അതിനാൽ തന്നെ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ വളരെ വേഗം ഫലവും ഇരട്ടി ഫലവും ലഭിക്കും എന്നാണ് പറയുക. ഇനി ആവശ്യമായ സാധനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. കല്ലുപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് തന്നെ പറയാം. കാരണം താന്ത്രിക കർമ്മങ്ങൾക്ക് പ്രധാനമായും ധനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപ്പ് അനിവാര്യമാണ് എന്ന് തന്നെ പറയാം. ലക്ഷ്മി ദേവി ധനത്തിന്റെ അധിപ തന്നെയാണ്. ധനവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി ദേവിയെ പരാമർശിക്കുന്നതുമാകുന്നു. ലക്ഷ്മി ദേവി സമുദ്ര മഥന സമയം അവതരിച്ചു എന്നാണ് വിശ്വാസം. ദേവിക്ക് സമുദ്രവുമായി അതിനാൽ ബന്ധമുണ്ട്. അതിനാൽ തന്നെ സമുദ്രത്തിൽ നിന്നും ലഭിക്കുന്ന ഉപ്പിന് ദേവിയുടെ അനുഗ്രഹം ആ വീടുകളിൽ കൊണ്ടുവരുവാൻ, വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും വീടുകളിൽ കുറയാൻ പാടില്ലാത്ത വസ്തുക്കളിൽ ഒരു വസ്തു തന്നെയാണ് ഉപ്പ്. പകുതിയോ അതിന് താഴേക്കോ ഇറങ്ങുവാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ തീർച്ചയായും അതിനു മുൻപ് തന്നെ വീടുകളിൽ ഉപ്പ് വാങ്ങി സൂക്ഷിക്കേണ്ടതാകുന്നു. വീട്ടിൽ ഉപയോഗിക്കുന്ന ഉപ്പിൽ നിന്നും ഈ കാര്യത്തിനുള്ള ഉപ്പ് എടുക്കാൻ പാടില്ല. നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപ്പ് ഈ കാര്യത്തിന് ഉപയോഗിക്കരുത്, എടുക്കരുത് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ പുതിയ പാക്കറ്റ് ഉപ്പ് തന്നെ വാങ്ങുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മഞ്ഞളാണ്. മഞ്ഞളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ദേവി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ വസ്തുക്കളിൽ ഒന്നാണ് മഞ്ഞൾ. അതിനാൽ തന്നെ ദേവിയുടെ അനുഗ്രഹം, ദേവി സാന്നിധ്യം വീടുകളിൽ ഇരട്ടിക്കുവാൻ സഹായകരമായ വസ്തു. അതിനാൽ തന്നെ വീട്ടിൽ ഒരിക്കലും കുറയാൻ പാടില്ലാത്തതായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് ഉണക്കമഞ്ഞൾ എന്ന കാര്യവും നിങ്ങൾ ഓർക്കുക. മഞ്ഞളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടി അറിയുക. ശത്രുദോഷം, ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ, നെഗറ്റീവ് ഊർജം എന്നിവയെ ഒഴിവാക്കുവാൻ മഞ്ഞളിന് പ്രത്യേകമായ കഴിവുണ്ട് എന്ന കാര്യവും ഓർക്കുക. ആ വീടുകളിൽ ദേവിയുടെ അനുഗ്രഹം വന്നു ചേരുവാൻ മഞ്ഞൾ കൊണ്ട് സാധിക്കും. മഞ്ഞൾ വീടുകളിൽ സൂക്ഷിക്കുന്നതിലൂടെ ദേവീ കടാക്ഷം ഒരു പരിധിവരെ ആ വീടുകളിലേക്ക് വന്നു ചേരും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വയമ്പാണ്. പണത്തെ ആകർഷിക്കുന്നതായ വസ്തു എന്ന പ്രത്യേകത വയമ്പിനുണ്ട്. അതിനാൽ തന്നെ ചെറിയ ഒരു പീസ് വയമ്പ് നമുക്ക് അനിവാര്യമാകുന്നു. വീട്ടിൽ നിർബന്ധമായും ഉണ്ടാകേണ്ടതായ വസ്തുക്കളിൽ ഒന്ന് തന്നെയാണ് വയമ്പ്. ഇവ തുണി ഇവ താന്ത്രിക കർമ്മത്തിൽ ഉപയോഗിക്കുകയാണ് എങ്കിൽ, താന്ത്രിക കർമ്മങ്ങൾക്ക് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ പണത്തെ ആകർഷിക്കുവാൻ സാധിക്കും എന്നാണ് പറയുക. ഒരു ചില്ല് ജാർ അല്ലെങ്കിൽ മൂടിയുള്ള പാത്രമാണ് നമുക്ക് അനിവാര്യമായിട്ടുള്ളത്. മത്സ്യം, മാംസം, ലഹരി അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ജാർ ഉപയോഗിക്കരുത്. പ്ലാസ്റ്റിക് ജാറും പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ ഫലം ലഭിക്കുന്നതല്ല. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. നേരെ പരാമർശിച്ചതുപോലെ തന്നെ രാവിലെ, അതായത് മുൻപ് പരാമർശിച്ചതുപോലെ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്ത് ഈ കാര്യം ചെയ്യുക. ആദ്യം മൂന്ന് വസ്തുക്കൾ ഇട്ടതിന് ശേഷം പിന്നീട് ഉപ്പ് നിറച്ചു വയ്ക്കുക. അല്ലെങ്കിൽ ഉപ്പ് നിറച്ചതിന് ശേഷം ഈ മൂന്ന് വസ്തുക്കൾ കാണുവാൻ സാധിക്കാത്ത വിധം ഉപ്പിൽ തിരികെ വയ്ക്കുക. ഈ കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഈ കാര്യങ്ങൾ ആരോടും പറയാൻ പാടില്ല എന്ന കാര്യമാകുന്നു. ഇപ്രകാരം നിങ്ങൾ പറയുകയാണ് എങ്കിൽ തീർച്ചയായും അത് നിങ്ങൾക്ക് ഫലം നൽകുന്നതല്ല. അതിനാൽ ആരോടും പറയരുത്. വീട്ടിലുള്ള അംഗങ്ങൾ ഒഴിച്ച് മറ്റാരും ഇതറിയാൻ പാടുള്ളതല്ല. നിങ്ങൾ ചെയ്യുന്നതും മറ്റുള്ളവർ കാണുവാൻ പാടുള്ളതല്ല. അങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ വിചാരിച്ചതായ ഫലം ലഭിക്കുന്നതല്ല. ഈ കാര്യം അതിനാൽ ഇപ്രകാരം ചെയ്യുക. കൂടാതെ വൃത്തിയുള്ള സ്ഥലത്ത്, ശുദ്ധിയുള്ള സ്ഥലത്ത് ഇവ സൂക്ഷിക്കേണ്ടതാകുന്നു. നാൽപ്പത് ദിവസമാണ് നാം ഇത്തരത്തിൽ സൂക്ഷിക്കേണ്ടത് എന്ന കാര്യവും ഓർക്കുക. ഈ നാൽപ്പത് ദിവസവും വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഇത്തരം കാര്യങ്ങൾ താഴെ വീണ് ഉടയുന്നത് വളരെ ദോഷകരമാണ്. അതേപോലെ തന്നെ ഈ നാൽപ്പത് ദിവസവും ശുദ്ധി സൂക്ഷിക്കേണ്ടതാകുന്നു. ആ ഇടം ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കേണ്ടത് അനിവാര്യമാകുന്നു. നാൽപ്പത് ദിവസങ്ങൾക്ക് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇനി പരാമർശിക്കുന്നത്. ഉപ്പ് ജലത്തിൽ അലിയിച്ചു കളയുക. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, വീടിനുള്ളിൽ വച്ച് ഈ കാര്യം ചെയ്യുവാൻ പാടുള്ളതല്ല. വീടിന് പുറത്ത് വെച്ച് ചെയ്യുക. അതേപോലെ തന്നെ വീടിനുള്ളിലെ സിങ്കിൽ ഈ ഉപ്പ് ജലം ഒഴിക്കുവാൻ പാടുള്ളതുമല്ല. ഈ ജലം തീർച്ചയായും നിങ്ങൾ പുറത്ത് തന്നെ കളയേണ്ടത് അനിവാര്യമാകുന്നു. മഞ്ഞൾ, വയമ്പ് എന്നിവ കഴുകി വീണ്ടും ഉപയോഗിക്കാവുന്നതുമാണ്. അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്ത് ഇവ ഉപേക്ഷിക്കാവുന്നതുമാണ്. ആരും ചവിട്ടാത്ത ഇടത്ത് തന്നെ ഇവ ഉപേക്ഷിക്കണം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതല്ല എങ്കിൽ ഒഴുകുന്ന ജലത്തിൽ ഇവ ഒഴുക്കി കളയാവുന്നതുമാണ്. അങ്ങനെ ചെയ്യുന്നതും ശുഭകരം തന്നെയാകുന്നു. ഈ കാര്യം ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസം അനിവാര്യമാണ്. ചെയ്താൽ എനിക്ക് ഫലം ലഭിക്കും എന്ന കാര്യം ഓർക്കുക. അത് ചെയ്യുന്ന അവസരത്തിൽ മാത്രമല്ല, എപ്പോഴും അത് പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇപ്രകാരം പൂർണ്ണ വിശ്വാസത്തോടെ അടിയുറച്ച് ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മാറ്റങ്ങൾ വന്നു ചേരും. ധനപരവും അല്ലാതെയുമുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ പ്രകടമായി തുടങ്ങും.